നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിനെതിരെയാകുമ്പോൾ പെനാൽറ്റി അല്ല, ബാഴ്സക്കെതിരെയാകുമ്പോൾ പെനാൽറ്റിയാണ്. ഇതെന്ത് നിയമം? തുറന്നടിച്ച് ചോദിക്കുകയാണ് പെഡ്രി. വിവാദം കനക്കുകയാണ്. ഇന്നലെ ലെവന്റെക്കെതിരെയുള്ള Barcelona യുടെ മത്സരത്തിൽ ലെവന്റെക്ക് അനുകൂലമായിട്ടൊരു പെനാൽറ്റി വിധിച്ചു. ഹാൻഡ്ബോൾ റൂൾ അതെന്താണ് എന്ന് മനസ്സിലാക്കാത്ത രൂപത്തിൽ മനസ്സിലാകാത്ത രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് പെഡ്രി പറയുന്നു. ഇതുപോലൊരു സംഭവം കഴിഞ്ഞ തവണ Barcelona യിൽ വെച്ച് നടന്ന മത്സരം, Barca വേഴ്സസ് റയൽ മത്സരം, ഷുവാമനിയുടെ കയ്യിൽ ബോൾ കൊണ്ടു. അന്ന് റഫറി അത് പെനാൽറ്റി അല്ല എന്ന് പറഞ്ഞു. ഏതാണ്ട് സിമിലർ ആയിട്ടുള്ളൊരു സംഭവത്തിന് ഇപ്പോൾ പെനാൽറ്റി ആണെന്ന് പറഞ്ഞു. രണ്ടും ഒരേ റഫറി തന്നെ. ഇതെന്ത് നിയമമാണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്നലത്തെ കളിക്ക് ശേഷം പെഡ്രി പ്രതികരിച്ചു. ഹോണസ്റ്റ്ലി എനിക്ക് ഹാൻഡ്ബോൾ റൂൾ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഞങ്ങൾക്കൊരു ലെക്ചർ തന്നിരുന്നു, ഫെഡറേഷൻ, എന്താണ് ഹാൻഡ്ബോൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ നോക്കുക, ഷുവാമനിയുടെ ഹാൻഡ്ബോൾ കഴിഞ്ഞ സീസണിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ഹാൻഡ്ബോളാണ്, പെനാൽറ്റി വിധിക്കണം, അതുണ്ടായില്ല. എന്നാൽ ഇവിടെയോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പെനാൽറ്റി അല്ല എന്നാണ് തോന്നിയത്. എന്നാൽ ഇത് അവർ പെനാൽറ്റി കൊടുക്കുകയും ചെയ്യുന്നു. ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നാണ് പെഡ്രി ആ നിയമത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. അതേസമയം Hansi Flick നോട് ഇതേ ചോദ്യം അദ്ദേഹം പറഞ്ഞത്, തൽക്കാലം റഫറിയുടെ തീരുമാനത്തെ ഞങ്ങൾ ബഹുമാനിക്കുകയാണ്, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ വിജയിക്കുക, മൂന്ന് പോയിന്റ് നേടുക എന്നുള്ളതാണ്. അത് കിട്ടി, അതുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്നാണ് ഇപ്പോൾ Flick ഇന്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.